ഇന്ന് ചിലപ്പോൾ നമ്മളെ തറവാട് മുറ്റം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ചില വാട്സപ്പ് കൂട്ടായ്മകളൊക്കെ ആയിരിക്കും അല്ലേ. എൻ്റെ വല്യമ്മച്ചിയുടെ വീട്ടുകാരും അവരുടെ കുടുംബാംഗങ്ങളും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബാല്യകാലത്ത് എൻ്റെ മനസ്സിൽ, എൻ്റെ ഓർമ്മകളിൽ ഒരു വസന്തമായി നിലനിൽക്കുന്ന ഓർമ്മകളാണ്. വല്യമ്മച്ചിയുടെ ആങ്ങളമാരും വല്യമ്മച്ചിയുടെ അനിയത്തിമാരും ജ്യേഷ്ഠത്തിമാരും ഒക്കെ വന്നൊരു കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ ഏതാണ്ട് ഒരേ മുഖച്ഛായ ഉള്ളവരൊക്കെയാണ്. അവരൊക്കെ ആ വീടുകളിൽ വരുന്നതും അവരുടെ കുട്ടികൾ വരുന്നതും അത് പിന്നീട് പേരക്കുട്ടികൾ വരുന്നതും അവരൊക്കെ വിരുന്ന് വരിക എന്ന് പറയുമ്പോൾ വളരെ സന്തോഷമുള്ളൊരു കാലമായിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് ഈ താന്നിക്കൽ കുടുംബം എന്നാണ് പറയുക. ഈ താന്നിക്കൽ കുടുംബത്തിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഫോം ചെയ്യുകയും കുറച്ച് ദിവസങ്ങളായി എന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ ഇന്നാണ് അതിൽ എൻട്രി ആയത്. ഇന്നലെയാണ് റസീനമേമ വിളിച്ച് പറഞ്ഞത് നീ ഒന്ന് ഗ്രൂപ്പ് സജീവമാവണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ സജീവമാവാൻ ഞാനില്ലാത്ത ഗ്രൂപ്പിൽ എങ്ങനെ സജീവമാകാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഇന്ന് എന്നെ ആഡ് ചെയ്ത് ഞങ്ങളിന്ന് വളരെ സജീവമായിട്ട് തന്നെ പല കാര്യങ്ങളും ചർച്ച ചെയ്തു. കാരണം ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പം നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു കുളിർമയാണ്. നമ്മളെ ബാല്യകാലത്തേക്ക് തിരികെ അങ്ങോട്ട് പോകാൻ നമ്മളെ മൈൻഡ് കൊണ്ട് നമുക്ക് യാത്ര കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഒരുപാട് ഇൻസൈറ്റ്സ് കിട്ടും എന്നുള്ളതാണ്. ഒരുപാട് സന്തോഷകരമായ മുഹൂർത്തങ്ങൾ ഇങ്ങനെ നമുക്ക് പെറുക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അത്രയും മനോഹരമായിരിക്കും നമ്മുടെ ബാല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ മുമ്പിൽ സമ്മർദ്ദങ്ങളില്ല, നമ്മളെ മുമ്പിൽ പല കാര്യങ്ങളും. അന്നിപ്പോൾ ഇങ്ങനെ എനിക്കറിയാം, അന്ന് ഇവരൊക്കെ തറവാട്ടിലേക്ക് വിരുന്ന് വരുന്ന സമയത്ത് ഞങ്ങൾ ആനപ്പാറ ഫാമിലി എന്നാണ് പറയാം, അവിടേക്കാണ് ഉമ്മച്ചീനെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നത്. കൊടുവള്ളി എന്നാണ്. പക്ഷേ അന്നൊക്കെ എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ കാൽനടയായിട്ടായിരിക്കും കൊടുവള്ളിയിൽ നിന്ന് ഞങ്ങളെ കാന്തപുരം പ്രദേശം വരെയൊക്കെ വരുന്നത് എന്നായിരിക്കും എനിക്ക് തോന്നുന്നത്. അന്ന് പുതുക്കം വരുന്നതും അതൊക്കെ ഞാനിങ്ങനെ ആലോചിച്ച് പോവുകയാണ്. പെട്ടെന്ന് വല്യപ്പച്ചീനെ കുറിച്ച് ചിന്തിച്ചു പോയി. വല്യമ്മച്ചി ഉമ്മച്ചി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് സ്നേഹത്തിൻ്റെ ഒരു പര്യായമായിരുന്നു. ഇപ്പോൾ വെള്ളിയാഴ്ച പള്ളി കഴിഞ്ഞ് വരുന്ന സമയത്ത് എൻ്റെ ഉമ്മാൻ്റെ തറവാട്ട് നിന്ന് ഭക്ഷണം കഴിച്ചിട്ടായിരിക്കും വരിക. എന്നിട്ട് ഉപ്പാൻ്റെ തറവാട്ടിലേക്ക് പോവുക ചെയ്യുക. അവിടെ നിന്ന് തന്നെ ഏതാണ്ട് വയറൊക്കെ ഫില്ലായിട്ടുണ്ടാവും. അവിടെ നിന്ന് നടന്ന് കുറച്ച് അങ്ങോട്ട് എത്തി അവിടെ എത്തുമ്പോഴേക്കും വീണ്ടും ഉമ്മച്ചി ഉണ്ടാക്കി തരുന്ന ആ ഒരു രുചിയൂറും വിഭവങ്ങൾ, ഉമ്മച്ചി ഉണ്ടാക്കുന്ന പാചകത്തിലൊക്കെ ഈ താന്നിക്കൽ തറവാടിൻ്റെ ഒരു ടച്ചുണ്ട്. താന്നിക്കൽ തറവാട് എന്ന് പറഞ്ഞാൽ അത് കൊടുവള്ളി ഭാഗത്താണ്. ഞങ്ങൾ ഇതിൽ നിന്നും ഏതാണ്ട് ഒരു 7 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് അന്നൊക്കെ അതൊരു ദൂരം വിദൂരമായിട്ടാണ് കാണുക. ഇന്നിപ്പോൾ അത് പ്രശ്നമല്ല, എന്നൊക്കെ പെട്ടെന്ന് എത്തും. അപ്പോൾ ആ ഒരു ടേസ്റ്റ് ഉമ്മച്ചി ഉണ്ടാക്കുന്ന ഭക്ഷണത്തിനുണ്ടായിരുന്നു എന്നുള്ളതാണ്. വളരെ നാടൻ രീതിയിലുള്ള ഭക്ഷണങ്ങൾ, ഈ നല്ല എന്താ പറയുക, പൊരിച്ച മീൻ, പിന്നെ നെല്ലിത്തരി, പിന്നെ നല്ല പിന്നെ ഇത് പിന്നെ ഒരുപാട് അങ്ങനത്തെ കാര്യങ്ങൾ, ഈന്തിപ്പൊടി ഉണ്ടാക്കും, ഇടയ്ക്ക് കൊച്ചിക്കോയ ഉണ്ടാക്കും, പിന്നെ ഒരു കൂവകൊണ്ടൊക്കെ ഇങ്ങനെ പൊടിച്ചിട്ടൊക്കെ ഒരു സംഭവമൊക്കെ ഉണ്ടാക്കുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഒക്കെ വളരെ രുചിയുള്ള വിഭവങ്ങളാണ്. അപ്പോൾ നമ്മുടെ മേമമാരൊക്കെ ചിലരത് ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ പറയാതെ വിടുന്നില്ല. റസീന മേമയും സുരേഖ മേമയും മറ്റേ എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്, പേര് പ്രത്യേകം പറയുന്നില്ല. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ചിലപ്പോൾ ആർക്കാർ പേരൊക്കെ വിട്ടുപോയി നമ്മൾ. അവർ കാരണം ഓലൊക്കെ ഇത് വല്യമ്മച്ചീൻ്റെ അടുത്ത് നിന്ന് പഠിച്ചെടുക്കുന്നൊരു സംസ്കാരമാണ്, പഠിച്ചെടുക്കുന്നൊരു കൾച്ചറാണ്. അപ്പം നമ്മളെന്ത് ചെയ്യുന്നത്, നമ്മളൊരു പാരമ്പര്യം നിലനിർത്തുക എന്ന് പറയുമ്പോൾ നമ്മളിതുപോലെ കൂട്ടായ്മകളിലൂടെ നമ്മൾ അന്നത്തെ അനുഭവങ്ങളൊക്കെ പങ്കുവെച്ചിട്ട് അതിനനുസരിച്ചുള്ള അതിൻ്റെ ഒരു പ്രചോദനം നമ്മൾ തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുമ്പോഴാണ് നമുക്ക് എന്താക്കാൻ പറ്റുക, നമ്മുടെ ഒരു പാരമ്പര്യം കാത്തു സൂക്ഷിക്കുക. ഒരു നന്മയുടെ പാരമ്പര്യമാണ്. നമ്മുടെ തറവാടുകളൊക്കെ നമുക്ക് കാണിച്ചു തരുന്നത് തികച്ചും നന്മയുടെയും സ്നേഹത്തിൻ്റെയും പാരമ്പര്യമാണ്. അവിടെ വിദ്വേഷത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും പാതകൾക്കൊന്നും ഒരു റോളുമില്ല. ഫുൾ സ്നേഹം, പ്യുവർ ലവ്. എന്താണ് അതൊരു ആർട്ടിഫിഷ്യാലിറ്റി ഇല്ല, കാപ്പട്ടിയല്ല, വഞ്ചനയല്ല, ചതിയില്ല, ഒന്നുമില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരാൾക്കൊരു പണം കൊടുത്താൽ നമുക്ക് ആ പണം തിരികെ തരാനൊക്കെ വളരെ ആവേശത്തോടെ കാണിക്കായിരുന്നു. ഇന്നൊക്കെ നമ്മുടെ സമൂഹത്തിൽ അതൊക്കെ അപ്രത്യക്ഷമായി പോയിക്കൊണ്ടിരിക്കുക. ഒരു പണം കൊടുത്താൽ തിരികെ കിട്ടണേ നമ്മൾ വല്ലാണ്ട് അവരെ നമ്മളിങ്ങനെ കെഞ്ചണം, കെഞ്ചിയാൽ തന്നെ എന്നാ കിട്ടുക എന്ന് പഠിച്ചവനറിയാം. അത്രയും ഒരു വേസ്റ്റ് നമ്മൾ പാരമ്പര്യം കാണിച്ചതിന് വിരുദ്ധമായിട്ടുള്ള ഒരു സംസ്കാരം നമ്മളുടെ പുതുതലമുറയിലൊക്കെ ഡെവലപ്പായിക്കൊണ്ടിരിക്കും. അവരൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു പഴമയിലേക്ക്, ആ നന്മ നിറഞ്ഞ പാതയിലേക്ക്, ആ സ്നേഹത്തിൻ്റെ പാതയിലേക്ക് നമ്മുടെ അയൽവാസികളെയൊക്കെ പരിചരിക്കുന്ന കാര്യത്തിൽ അവിടെ ജാതി മത വ്യത്യാസങ്ങളൊന്നുമില്ല, പ്യുവറായിട്ടൊന്നുമില്ല. ഇന്നിപ്പോൾ ആ വ്യത്യാസങ്ങളൊക്കെ ഇല്ല എന്നുള്ളത് പറയേണ്ട ഒരാവശ്യം വന്നു. അന്ന് പറയേണ്ട ആവശ്യം പോലുമില്ല. കാരണം അവരേത് പുറത്ത് താമസിക്കുന്ന ഏത് ജാതിപ്പെട്ട ഒരാളും മതത്തിൽപ്പെട്ട ഒരാളൊക്കെ നമ്മൾ വീട്ടിൽ അങ്ങനത്തെ പോലെയാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മൾ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന വാസുവേട്ടനും അവിടുത്തെ അരിയായി ചേച്ചി ഞങ്ങളെ ഉമ്മാൻ്റെ തറവാടിൻ്റെ അപ്പുറത്താണ്. അങ്ങനത്തെ കുറേ ആൾക്കാർ അവരൊക്കെ വീട്ടിലൊരു അംഗത്തെ പോലെയാണ്. മനസ്സിലായില്ലേ? അതായിരുന്നു അന്നത്തെ ഒരു സംസ്കാരം എന്ന് പറഞ്ഞാൽ. അതൊക്കെ നമ്മുടെ പാരമ്പര്യം നമുക്ക് കാണിച്ചു തരുന്ന സാഹോദര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഒക്കെ പാതകളാണ്. ആ പാദത്തിലാണ് നമ്മുടെ ആദർശം നിലനിൽക്കുന്നത്. അല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കലും ഇങ്ങോട്ടും ഇങ്ങോട്ടും കശപിശ കൂടലും ഒന്നല്ല. അപ്പം ഇങ്ങനെ ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് പോയപ്പം അവിടെ നിന്നൊരു എനർജി നമുക്ക് കിട്ടുകയാണ്. അതൊരു എനർജി കിട്ടും നമുക്ക്. ഇപ്പോൾ റഹീം ഖായിനോടൊക്കെ സംസാരിച്ച സമയത്ത് വല്ലാത്തൊരു എനർജിയാണ്. റഹീം ഖായി ഞാനെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ചില ഒരേ ടൈപ്പിൽപ്പെട്ട കുറച്ച് ആൾക്കാരുണ്ടാവും. കുറച്ചൊക്കെ പൊട്ടൻ കളി എന്നാൽ അതിൽ കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കുന്ന ആ ഒരു ടൈപ്പിൽപ്പെട്ട ആൾക്കാരിൽപ്പെട്ട ആൾക്കാരാണ് റഹീം ഖായി നമ്മളൊക്കെ. അപ്പോൾ റഹീം ഖായിനൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു മനോഹരമായൊരു ദിവസം ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്താ ചെയ്യുക, പിന്നെ ഞാൻ തന്നെ പോയി അതിൽ സജീവമായി കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ തമാശ ഉണ്ടാക്കാൻ വേണ്ടി, തമാശയും സന്തോഷവും പ്രതിഫലിക്കുമ്പോഴേ ഒരു തറവാടിനൊക്കെ അതിൻ്റേതായ ഒരു ഭംഗി വരുള്ളൂ. അവിടെ പോയി കുറേ സീരിയസ് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ അങ്ങനത്തെ തർക്കങ്ങൾ ഇതൊന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയല്ല വേണ്ടത്. നമ്മൾ തമാശയും കുറച്ച് മുൻകാല അനുഭവങ്ങളും അന്നത്തെ എക്സ്പീരിയൻസും ഒക്കെ സ്പെൻഡ് ചെയ്യുമ്പം, നമ്മൾ ചർച്ച ചെയ്യുമ്പം എന്താവും, നമ്മൾ ആ സന്തോഷം ഒരുപാട് പ്രൊഡ്യൂസ് ചെയ്യും. അത് നമ്മളൊരു പാരമ്പര്യമായി സംസ്കാരമായി നമ്മുടെ തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് അത് പാസ് ചെയ്യപ്പെടും. അതുകൊണ്ടാണ് കുടുംബ സമങ്ങളൊക്കെ ആവശ്യമാണെന്ന് പറയുന്നത്. അപ്പം ഇത് പണ്ട് ഞങ്ങളെ ഒരു കുടുംബസംഗമം, ആപ്പാടംകണ്ടി കുടുംബസംഗമം വന്നപ്പം ഞാൻ തന്നെ പറഞ്ഞു, നമുക്ക് കൊടുവള്ളിക്കാരോടൊക്കെ ഒന്ന് പറഞ്ഞു നോക്കാം, എല്ലാ കൊടുവള്ളിക്കാർ ആ വല്യമ്മച്ചിൻ്റെ കുടുംബമൊക്കെ വെച്ചുകൊണ്ട് ഒരു സംഗമം ഉണ്ടാക്കാൻ. അത് എന്തുകൊണ്ടാണ് ആ സംഗമം ഉണ്ടാക്കണം എന്നുള്ളൊരു ആശയം അതിനു മുമ്പ് ഞാനൊന്നും പറയാതെ തന്നെ ആ ആശയം അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തു, അതിനൊരു ജീവൻ വന്നു. ആ ആശയം വരുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാം? ബാല്യകാലത്ത് നമ്മളുടെ വല്യമ്മമാരും വല്യമ്മമാരും അനിയത്തിമാരും ആങ്ങളമാരും ഒക്കെ നമുക്ക് കാണിച്ചു തന്ന, നമ്മളോടൊപ്പം നമ്മൾ അനുഭവിച്ചറിഞ്ഞ ആ ഒരു സ്നേഹത്തോടുള്ള നമ്മുടെ ഒരു കൂറാണ്. അത് നമ്മളെ ഓർമ്മകളിലേക്ക് വീണ്ടും ജീവൻ ജനിച്ചപ്പം അവരൊക്കെ ഒന്ന് കാണണം, അവരോട് ഒത്തുചേരണം, തലമുറകളൊക്കെ ആയിട്ടൊന്ന് പരിചയപ്പെടണം എന്നുള്ളൊരവസ്ഥ വരികയാണ് ഉണ്ടായത്. എന്തായാലും ആ ഗ്രൂപ്പിൽ ഇപ്പോൾ നമ്മൾ സജീവമായിരിക്കുകയാണ്. എങ്ങനെ എല്ലാ തറവാടുകൾക്കും അവരുടെ സ്നേഹബന്ധങ്ങൾ വളർത്തിയെടുക്കാനുള്ള ഈറ്റില്ലങ്ങളായി, തറവാട് മുറ്റങ്ങളായി ഇതുപോലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അതിൻ്റെ ഒരു റിയൽ എക്സ്പ്രഷനുകളായി നമ്മൾ എത്ര വാട്സപ്പിലൂടെ സംസാരിച്ചാലും നമ്മൾ റിയൽ കോൺവെർസേഷനും അത് നമ്മൾ ഒരിക്കലും ഏകാവില്ല. കാരണം ഒരു മനുഷ്യൻ്റെ ആശയവിനിമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അവൻ്റെ വോയിസ് മോഡുലേഷൻ ഉണ്ട്, അവൻ്റെ ഫേഷ്യൽ എക്സ്പ്രഷൻ ഉണ്ട്, അവൻ്റെ ടൊണാലിറ്റി ഉണ്ട്, അവൻ്റെ സംസാരങ്ങളുണ്ട്. ഇതെല്ലാം കൂടി വരുമ്പോഴേ ഒരു കമ്മ്യൂണിക്കേഷൻ യഥാർത്ഥത്തിലാവുള്ളൂ. അത് വാട്സപ്പിലൂടെ നമുക്ക് കിട്ടൂല. വാട്സപ്പിലൂടെ നമുക്കൊരു സ്റ്റിമുലസേ കിട്ടുള്ളൂ. അത് കിട്ടണമെങ്കിൽ നമ്മളെല്ലാവരും ഒത്തുകൂടി തന്നെ വേണം. അതിനുള്ളൊരു വഴി തുറക്കുന്നു എന്നറിയാൻ പറ്റിയ വളരെ സന്തോഷമുണ്ട്. Okay, bye.